KIMS health Bahrain നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു 4 PM News Bahrain Update, supported by Lulu International Exchange, Al Hilal Hospital and Medical Centres, Chemmanur Jewellers, Gold City, Manama, Bahrain.
നമസ്കാരം. ഇന്ന് 2024 സെപ്റ്റംബർ 7 ശനിയാഴ്ച. 4PM news Bahrain അപ്ഡേറ്റിലേക്ക് സ്വാഗതം. ബഹ്റിനിൽ താമസിക്കുന്ന വിദേശീയരായ സ്ത്രീകൾക്ക് പ്രസവത്തിനായി സ്വകാര്യ മേഖലയിൽ പ്രവർത്തിക്കുന്ന ആശുപത്രികളെ സമീപിക്കണമെന്ന് ബഹ്റിൻ ആരോഗ്യ മന്ത്രാലയം വ്യക്തമാക്കി. ഈ മാസം ആദ്യം മുതൽക്കാണ് സൽമാനിയ മെഡിക്കൽ കോളേജ് ഉൾപ്പെടെയുള്ള ഗവൺമെൻറ് ആശുപത്രികളിൽ നിന്ന് വിദേശ വനിതകളുടെ ഡെലിവറി സ്വകാര്യ ആശുപത്രികളിലേക്ക് മാറ്റാൻ സർക്കുലർ പുറത്തു വന്നിരിക്കുന്നത്. അതേസമയം സങ്കീർണമായ കേസുകൾ ഗവൺമെൻറ് ആശുപത്രികളിൽ തന്നെ എടുക്കുന്നതായിരിക്കും. നിലവിൽ സൽമാനിയ ആശുപത്രിയിൽ സാധാരണ പ്രസവത്തിന് 150 ദിനാറാണ് ഫീസായി ഈടാക്കുന്നത്. അതേസമയം സ്വകാര്യ ആശുപത്രികളിൽ ഇത് 350 ദിനാർ മുതൽ മേലോട്ടാണ്. സിസേറിയൻ ആണെങ്കിൽ 700 ദിനാർ മുതൽക്കാണ് സ്വകാര്യ ആശുപത്രികളിൽ ഈടാക്കുന്നത്. 2020 മുതൽക്കുള്ള വിവരപ്രകാരം 13,292 പ്രസവങ്ങളാണ് രാജ്യത്തെ സർക്കാർ ആശുപത്രികളിൽ വെച്ച് നടന്നതെങ്കിൽ ഇതേ കാലയളവിൽ 4000 പ്രസവങ്ങൾ മാത്രമാണ് സ്വകാര്യ ആശുപത്രികളിൽ വെച്ച് ഉണ്ടായത്. രാജ്യത്തെ സ്വകാര്യ ആശുപത്രികൾ മികച്ച രീതിയിലുള്ള സേവനങ്ങളാണ് നൽകുന്നതെന്നും ഇത് എല്ലാവർക്കും ലഭ്യമാക്കാനും കൂടിയാണ് പുതിയ തീരുമാനമെന്ന് ആരോഗ്യ മന്ത്രാലയം അധികൃതർ വ്യക്തമാക്കുന്നു. ബഹ്റിനിലേക്ക് നിക്ഷേപം ആകർഷിക്കുന്നതിന്റെ ഭാഗമായി രാജ്യത്തിന്റെ നിക്ഷേപ പ്രോത്സാഹന ഏജൻസിയായ ബഹ്റിൻ ഇക്കണോമിക് ഡെവലപ്മെൻറ്റ് ബോർഡ് ഈ മാസം 9 മുതൽ 14 വരെ ഇന്ത്യയിൽ സന്ദർശനം നടത്തും. സുസ്ഥിര വികസന മന്ത്രിയും ബഹ്റിൻ EDB chief എക്സിക്യൂട്ടീവുമായ നൂർ ബിൻ അലി അൽ ഖുലൈഫിന്റെ നേതൃത്വത്തിലാണ് സംഘം യാത്ര തിരിക്കുന്നത്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സാമ്പത്തിക വ്യാപാര ബന്ധങ്ങൾ ശക്തിപ്പെടുത്തുക, ബഹ്റിനിൽ നിക്ഷേപ അവസരങ്ങൾ പ്രോത്സാഹിപ്പിക്കുക എന്നീ ലക്ഷ്യങ്ങളാണ് സന്ദർശനത്തിനുള്ളത്. പ്രതിനിധി സംഘം മുംബൈ, ബാംഗ്ലൂരു, ചെന്നൈ നഗരങ്ങൾ സന്ദർശിക്കും. 2023-ലെ കണക്കനുസരിച്ച് 19,900 കമ്പനികളും ഇന്ത്യൻ സംയുക്ത സംരംഭങ്ങളും ബഹ്റിനിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ബഹ്റിൻ കേരളീയ സമാജം സംഘടിപ്പിക്കുന്ന ശ്രാവണം 2024 ഓണാഘോഷങ്ങളുടെ ഭാഗമായി നടന്ന മഹാരുചിമേള ശ്രദ്ധേയമായി. രുചിവൈവിധ്യത്തിലെന്ന പോലെ പേരിലും വ്യത്യസ്തത പുലർത്തിയ 30-ഓളം സ്റ്റാളുകളാണ് ഇവിടെ പ്രവർത്തിച്ചത്. പ്രശസ്ത അവതാരകനായ രാജ് കലേഷ് ഉദ്ഘാടനം ചെയ്ത മഹാരുചിമേളയിൽ ബഹ്റിൻ കേരളീയ സമാജം president P V Radhakrishna Pillai, general secretary Varghese Karaikal, മഹാരുചിമേള convener Eldho പൗലോസ് തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. IYCC Hamad town area കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. സംഘടനയുടെ നേതൃത്വത്തിൽ നടക്കുന്ന 45-ാമത് സൗജന്യ മെഡിക്കൽ ക്യാമ്പാണ് ഹമദ് ടൗണിലെ അൽഹിലാൽ ഹോസ്പിറ്റലിൽ വെച്ച് നടന്നത്. IYCC Hamad Town area president Vijayan T P, treasurer Sarath Kannur, Al Hilal hospital പ്രതിനിധികൾ, IYCC area പ്രതിനിധികളായ നസീർ പൊന്നാനി, ഹരിദാസ്, രഞ്ജിത്ത്, ജയൻ, അനീഷ് എന്നിവർ ക്യാമ്പിന് നേതൃത്വം നൽകി. ഹോസ്പിറ്റലിനുള്ള മൊമന്റോ IYCC ദേശീയ president Shibin Thomas Al Hilal Hospital Hamad Town branch manager Sreejith സുകുമാരന് കൈമാറി.
ബഹ്റൈനിലെ ഇന്നത്തെ മണി എക്സ്ചേഞ്ച് നിരക്കുകൾ നിങ്ങൾക്കായി നൽകുന്നു ലുലു എക്സ്ചേഞ്ച് ബഹ്റൈൻ.
വിഷമിക്കണ്ട, എല്ലാം ശരിയാവും.
ലുലു മണി, സ്നേഹപൂർവ്വം.
ചെമ്മണ്ണൂർ ജ്വല്ലേഴ്സ്, മികച്ച വിലയിൽ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയുമായി ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. പാരമ്പര്യത്തിന്റെ വിശ്വാസം. Chemmanur Jewellers, Gold City, Manama, Bahrain.
ബഹ്റിനിലെ Christian episcopal സഭകളുടെ കൂട്ടായ്മയായ കേരള ക്രിസ്ത്യൻ എക്യൂമെനിക്കൽ കൗൺസിലിന്റെ നേതൃത്വത്തിൽ മലങ്കര മാർത്തോമ സഭയുടെ അടൂർ ഭദ്രാസന മെത്രാപ്പൊലീത്ത മാത്യൂസ് മാർ സെറാഫിം എപ്പിസ്കോപ്പയ്ക്ക് സ്വീകരണം നൽകി. KCEC vice പ്രസിഡന്റായ റവറൻ ബിബിൻസ് മാത്യൂസ് ഓമനാലിയുടെ അധ്യക്ഷതയിൽ ചേർന്ന സ്വീകരണ യോഗത്തിൽ റവറൻ മാത്യു ചാക്കോ സ്വാഗതം പറഞ്ഞു. KCECയുടെ പുതിയ വൈസ് പ്രസിഡന്റുമാരായി സ്ഥാനമേറ്റ Bahrain Marthoma parish vicar Reverend Biju John, Bahrain Malayali CSI parish vicar Reverend Mathews David, Kerala Catholic Association president James John എന്നിവർക്കും പരിപാടിയിൽ സ്വീകരണം നൽകി. Reverend Father Jacob Thomas Karakkal, Reverend Anoop Sam എന്നിവർ ആശംസകൾ നേർന്നു. ട്രഷറർ വിനു ക്രിസ്റ്റി നന്ദി രേഖപ്പെടുത്തി. തിരുനബി ജീവിതം ദർശനം എന്ന പ്രമേയത്തിൽ ICF Bahrain national നടത്തുന്ന മിലാദ് ക്യാമ്പയിന്റെ ഭാഗമായി ICF Budaiya unit നടത്തുന്ന ഇഷൽ റബി മിലാദ് പരിപാടികളുടെ സ്വാഗത സംഘം രൂപവൽക്കരിച്ചു. യൂസുഫ് അഹ്സനി ചെയർമാനും ദാവൂദ് ജനറൽ കൺവീനറും അബ്ദുൽ മജീദ് ട്രഷററുമായ 50 അംഗ സ്വാഗത സംഘമാണ് രൂപവൽക്കരിച്ചത്. KS Muhammad Ahmed Haji, Hasan Vadakara, Shamsuddin Thangal, Salam Osama, MC Muneer Salam എന്നിവരെ അഡ്വൈസറി ബോർഡ് അംഗങ്ങളായി തിരഞ്ഞെടുത്തു. സെപ്റ്റംബർ 13-ന് 12:30-ന് നടക്കുന്ന മദ്ഹു റസൂൽ പ്രഭാഷണത്തിന് ഇബ്രാഹിം സഖാഫി താത്തൂർ മുഖ്യാതിഥിയാകും. മദ്രസ വിദ്യാർത്ഥികളുടെ കലാപരിപാടികൾ, യൂത്ത് ഫെസ്റ്റ്, മജ്ലിസുൽ മഹബ, സ്നേഹസന്ദേശം, ബുർദ പ്രഭാതം, ക്വിസ് തുടങ്ങി വിവിധങ്ങളായ പദ്ധതികൾ ക്യാമ്പയിന്റെ ഭാഗമായി നടക്കും. വ്യാജ എഞ്ചിൻ ഓയിൽ ഉൽപ്പന്നങ്ങൾ വ്യവസായ വാണിജ്യ മന്ത്രാലയത്തിലെ ഇൻസ്പെക്ഷൻ ഡയറക്ടറേറ്റ് പിടിച്ചെടുത്തു. ആഭ്യന്തര മന്ത്രാലയവുമായി ചേർന്ന് നടത്തിയ പരിശോധനയിലാണ് പിടിച്ചെടുത്തത്. ലൈസൻസ് ഇല്ലാതെയായിരുന്നു ഇവയുടെ വിൽപ്പന നടത്തി വന്നിരുന്നത്. ഉൽപ്പന്നങ്ങളിൽ വ്യാജ ഡാറ്റയും യഥാർത്ഥ കമ്പനികളുടെ വ്യാജ വ്യാപാര മുദ്രകളും നിരവധി കമ്പനികളുടെ വ്യാജ വ്യാപാര മുദ്രകളുള്ള എഞ്ചിൻ ഓയിൽ ഉൽപ്പന്നങ്ങളും പിടിച്ചെടുത്തവയിൽപ്പെടുന്നു. ഈ ഉൽപ്പന്നങ്ങളുടെ 96 ബോക്സുകളാണ് പിടിച്ചെടുത്തത്. ഇത് കൊണ്ടുപോയ വാഹനവും അധികൃതർ കണ്ടുകെട്ടി. ഇത്തരം വ്യാജ ഉൽപ്പന്നങ്ങളുടെ വിപണനവും വിൽപ്പനയും സംബന്ധിച്ച് അറിവ് ലഭിച്ചാൽ 17111225 എന്ന വാട്സപ്പ് നമ്പറിൽ അറിയിക്കാവുന്നതാണെന്നും അധികൃതർ വ്യക്തമാക്കി.
ഇന്നത്തെ ഗോൾഡ് റേറ്റ് നിങ്ങൾക്ക് അവതരിപ്പിക്കുന്നു Chemmanur Jewellers, Gold City, Manama, Bahrain. മികച്ച വിലയിൽ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ.